ഈ ഗെയിം കഴിഞ്ഞല്ലോ, ഈ ലവ് ട്രാക്ക് ഒക്കെ ബേസിക്കലി ഗെയിമിന്റെ ഭാഗം തന്നെയായിരുന്നു ജാസ്മിനായിട്ടുള്ളത്.
ലവ് ട്രാക്ക് ആണെന്ന് ഞാൻ ഒരിക്കലും ഗെയിമിൻ്റെ അകത്ത് എൻ്റെ വായ കൊണ്ട് ഞാൻ ലവ് ട്രാക്ക് ആണെന്നോ അതൊരു ട്രാക്കാണെന്ന് പോലും ഞാൻ പറഞ്ഞിട്ടില്ല.
പ്രേക്ഷകർ അങ്ങനെ തന്നെയാണല്ലോ കണ്ടത്.
പ്രേക്ഷകർക്ക് കാണുമ്പോൾ അവർ തോന്നുന്ന കാര്യം പറയുന്നു, നമ്മൾ അത് തന്നെയാണ് ചെയ്തതെന്ന് നമുക്ക് ഉറപ്പ് അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതായത് ഞാൻ എന്താ ചെയ്തതെന്നുള്ളത് എനിക്കും അവളെന്താ ചെയ്തതെന്നുള്ളത് ഇതിൻ്റെ അകത്തുള്ള ഓരോരുത്തരും എന്താ ചെയ്തിട്ടുള്ളതെന്ന് അവർക്കാണ് അറിയുള്ളൂ. പുറത്തുള്ള ആളുകൾക്ക് അത് കണ്ടുള്ള ശീലം, അല്ലെങ്കിൽ ഈ പറയുന്ന 24 മണിക്കൂറിന് ഒരു മണിക്കൂറിൽ അല്ലെങ്കിൽ ലൈവ് കണ്ടിട്ടുള്ളവർക്കുള്ള ഇത് മാത്രമേ ഉള്ളൂ. അത് ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവ്സ് ആണ്, അതിൽ വ്യത്യാസം വരും.
അപ്പൊ പ്രണയമല്ല.
അത് ഇപ്പോൾ പറയാറായിട്ടില്ല. ഈ ചോദ്യം തന്നെ എൻ്റെ അടുത്ത് ഈ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടൊരു കാര്യമില്ല. കാരണം പ്രണയമല്ല എന്നുള്ളത് പലതവണ ഞാൻ അതിൻ്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഇമോഷൻസ് തോന്നിയിട്ടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഇമോഷൻസ് തോന്നിയിട്ടുണ്ട്. പക്ഷേ പ്രാക്ടിക്കലായിട്ടുള്ള ഒരുപാട് കാരണങ്ങളും എല്ലാ കാരണങ്ങളും ഇതിലേക്ക് പോകണ്ട നമുക്ക്. അതൊരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ്. നിങ്ങൾക്ക് അത് ചിലപ്പോൾ ഗുണം ചെയ്യും, എനിക്കത് ഗുണത്തേക്കാളേറെ എൻ്റെ ജീവിതത്തിന് അത് ബാധിക്കുക ചെയ്തത്. ഞാൻ ഇനി ഇതിൻ്റെ പേരിൽ ഇനി നാളെ ഇൻ്റർവ്യൂ ഇറങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ പേരിൽ ഞാൻ കുറേ തെറി കേൾക്കാനും കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങളിൽ നിന്ന് maximum let's just stay away from those questions.